ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ഫ്രെയിം സെറ്റ് ചെയ്യലാണ്. അത് ഇതുപോലെ ഒരു ഇൻവിറ്റേഷൻ കാർഡിലാണ് ഞാൻ ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു വെറൈറ്റി തോന്നി അതിന്റെ കാർഡ് കാണാൻ. അപ്പോൾ ഇത് എത്ര പീസ് മതി നമുക്ക്. ഇതൊരു ബ്ലാക്ക് ലുക്കാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. വളരെ ചെറിയൊരു ഫ്രെയിമാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഒരു ഫ്ലവർ വേസ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അത് കട്ട് ചെയ്തെടുക്കാം. അത്രയും പീസ് മതി. ഞാൻ ചെറുതാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അത്രയും പീസ് എടുക്കുന്നത്. ഓക്കെ, ഇതാ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ഞാൻ എടുക്കുന്നത് ഇതാ ഗോൾഡൻ കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റാണ്. അപ്പോൾ ബ്ലാക്കിൽ ഗോൾഡൻ വന്നപ്പോൾ നല്ല ഷോ തോന്നി. അപ്പോൾ അതുപോലെ വെട്ടിയെടുത്തു. നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ചെറിയൊരു പോട്ട് ഞാൻ കാർഡ്ബോർഡിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കട്ടിയുള്ളൊരു കാർഡ്ബോർഡാണ്. അപ്പോൾ ഒരു 3D look വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും കട്ടിയുള്ള കാർഡ്ബോർഡ് വെട്ടിയെടുത്തത്. ഇനി നമുക്കിതിൽ ഫ്ലവർ സെറ്റ് ചെയ്യണം. അപ്പോൾ ഫ്ലവർ ഇതാ നമ്മുടെ പെൻസിൽ ചെത്തിയിട്ടുള്ള പീസില്ല, അത് വെച്ചാണ് ഞാൻ ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ pencil, variety colours of pencils എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മളിങ്ങനെ മോനെ ചെത്തിയിട്ട് ഇതുപോലെ കിട്ടും, ഒരു ഫ്ലവർ ലുക്ക് കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഞാൻ ഡബിൾ ടാപ്പാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അത് 3D look വരാൻ വേണ്ടിയിട്ടാണ് ഡബിൾ ടാപ്പ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഡബിൾ ടാപ്പ് ജസ്റ്റ് ഇതാ ഇതേ രീതിയിൽ വെട്ടിയെടുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫ്ലവർ അതിൽ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഫിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുഴുവൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ചൊക്കെ ചെയ്തെടുത്തു. ഇനി നമുക്കത് ഫിൽ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവർ. കാണുമ്പോൾ തന്നെ നല്ല ലുക്കുണ്ട്. ഇനി ജസ്റ്റ് പോട്ടിന് ഞാൻ ഗോൾഡൻ പേളിഷ് കളറാണ് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു. വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ചെറിയൊരു ഫ്രെയിം നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഗോൾഡൻ കളറും കൂടി വന്നപ്പോൾ നല്ല ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടി ഫ്ലവർ വൈസ് ഇതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. നല്ല 3D look വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡബിൾ ടാപ്പ് യൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ വെറൈറ്റി വീഡിയോ വരുന്നത് വരെ, അല്ല സോറി, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോ വരുന്നത് വരെ ബായ്.